കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world-ലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് കൃഷിപ്പണിയായിട്ടൊന്നുമല്ല വന്നത്, വിളവെടുപ്പുമല്ല, പൂക്കളെ കാണിക്കാനൊന്നുമല്ല. ഇന്ന് എല്ലാവർക്കും ഉപകാരമുള്ള ഒരു സംഗതി കാണിക്കാനാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഉപകാരമായിട്ട് തോന്നി. അപ്പൊ നിങ്ങൾക്കും ഉപകാരമായിരിക്കല്ലോ അത്. അപ്പൊ നമ്മൾ അടുക്കള വേസ്റ്റ് ഇല്ലേ, അടുക്കള വേസ്റ്റ് നമുക്ക് എല്ലാവർക്കും ഒരു ശല്യ. ആ അടുക്കള വേസ്റ്റ് നമ്മൾ എങ്ങനെയാണ് ഉപകാരപ്രദമാക്കി എടുക്കാൻ പറ്റുന്നത് എന്നുള്ളത് കാണിച്ചു തരാനാണ് ഞാൻ ഇന്ന് വരുന്നത്. എന്നാ വരി, നമുക്ക് വീഡിയോയിലേക്ക് പോവാലോ. അതിന് നമുക്ക് ഫസ്റ്റിൽ വേണ്ടത് ഒരു ചാക്ക. ഇതൊരു സിമന്റ് ചാക്കാണ് കേട്ടോ, കണ്ടില്ലേ, രാംകോ സിമന്റ് ചാക്ക. സിമന്റ് ചാക്കൊക്കെ നമുക്ക് എവിടുന്നും കിട്ടും. സിമന്റ് പണിയുള്ള വീടെടുക്കുന്നവരൊക്കെ ഉണ്ടാവും, റോഡ് പണിക്കാർ, അവിടെയൊക്കെ മല പോലെ ഉണ്ടാവും, ഇതുകൊണ്ട് കുടുങ്ങി കിടക്കുന്നുണ്ടാവും. അപ്പൊ നമ്മൾ പോയി ചോദിച്ചാൽ നമുക്ക് മല പോലെ അങ്ങ് തരും. അങ്ങനെ കിട്ടിയതാ ഇത് കേട്ടോ. അപ്പൊ ആദ്യം തന്നെ ഒരു സിമന്റ് ചാക്ക വേണ്ടത്. ഇതിലേക്ക് നമ്മള് ഫസ്റ്റിൽ കുറച്ച് മണ്ണിടുക. ഫസ്റ്റ് തന്നെ തുടങ്ങുമ്പോ ചാക്ക് നിൽക്കൂല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചുരുട്ടി ചുരുട്ടി ഇങ്ങനെ തെരച്ചിങ്ങനെ ബാക്കുട്ടി വെച്ചത്. ഞാൻ അവിടെ അങ്ങ് നിന്നോളൂ, അങ്ങ് നിന്നോളൂ. ആദ്യം കുറച്ച് മണ്ണിട്ടാൽ മതി, കുറേ മണ്ണൊന്നും വേണ്ട. വേണ്ടത് മുഴുവൻ അടുക്കള വേസ്റ്റാ. അതൊന്ന് വേഗം മണ്ണ് കുറച്ച് അടിയിലിട്ടാലേ ഹോൾസും വേണം, ഫസ്റ്റിൽ ഹോൾസ് വേണേ ഞാൻ പറയാൻ വിട്ടുപോയതാ. എന്നിട്ട് അതിന് ശേഷം നമ്മൾ ഇടേണ്ടത് അടുക്കള വേസ്റ്റാ. ഇതാ ഇന്നത്തെ അടുക്കള വേസ്റ്റ് എന്താണെന്ന് അറിയാം? ചക്കണ്ട്, പഴത്തോടുണ്ട്, അതെല്ലാം ഇതിൽ നിറക്കുക. നമ്മൾ ഈ അടുക്കള വേസ്റ്റിന്റെ അലക്ഷ്യമായിട്ട് ഇങ്ങ് വലിച്ചെറിഞ്ഞാല് സ്മെല്ല് ഫസ്റ്റില്, കൂടാതെ കൊതുക്, ഈച്ച, പിന്നെ പെരിച്ചായി, എലി എല്ലാം വന്ന് നിറയും. പരിസരം വൃത്തികേടാവും. അപ്പൊ നമുക്ക് വൃത്തികേട് നിന്ന് ഒഴിവായും ചെയ്യാം. നമുക്കാണെങ്കിൽ നല്ല വളവും. ഈ ചക്കകാലാണല്ലോ ഇപ്പൊ, ചക്ക ഉണ്ടോട് ഒരു സൈസ് ചോണനുണ്ടാവും വീട് ചുറ്റും. ഈ ചക്ക തിന്ന് വലിച്ചെറിയുമ്പോഴേ കുരുടരുതേ, കുരുട്ട് കഴിഞ്ഞാൽ ഒരു മുളക്കല് മുളക്കും. അതിന്റെ കുരൊക്കെ എടുത്ത് വെക്കണം, അതൊക്കെ നമുക്ക് കറിക്ക് വേണമല്ലോ. ചക്ക വേസ്റ്റ് ഇടുമ്പോ ഒന്ന് നുറുക്കിയാൽ മതി, ചെറുതാക്കി വെട്ടിയാൽ വേഗം. അതിന്റെ മേലെ കുറച്ച് മണ്ണിടണം. ഈ മണ്ണ് എന്ന് പറഞ്ഞാല് ഇത് രണ്ട് തരം സൂക്ഷ്മജീവികളുണ്ട്. ഒന്ന് ഉപകാരമുള്ളതാണ്, മറ്റൊന്ന് ഉപദ്രവമാണ്. അപ്പൊ ഈ ഉപകാരമുള്ള ജീവികൾ ഈ ഇടുന്ന എല്ലാ വേസ്റ്റുകളില്ലേ ചക്കൻ്റെത്, അതെല്ലാം വിഘടിച്ച് പെട്ടെന്ന് വളാക്കി മാറ്റും, മണ്ണാവും. അപ്പൊ ഇടയ്ക്ക് ഒന്നിട്ടാൽ മതി, കുറച്ചിട്ടാൽ മതി. ഇനി അടുത്തത്, ഇനി ഇടുന്നത് കപ്പന്റെ, ചക്കയും കപ്പയാണ് ഇപ്പോ എപ്പോ. അപ്പൊ അതും ഇതിലില്ല. അതൊക്കെ പഴമുണ്ട്, പഴം കേട് വന്നാലും ഇതിലങ്ങ് ഇട്ടാ മതി.
പിന്നെ തക്കാളിൻ്റെത്, വെള്ളരിൻ്റെ എല്ലാം വേസ്റ്റ് ഉണ്ട് ഇതിൽ. അതും ഇതിൽ നിറക്കുക. കപ്പൻ്റെയിലാണെങ്കിൽ കുറച്ച് മണ്ണൊക്കെ ഉണ്ടാവും, ഇല്ല ചുറ്റിപ്പറ്റി ഉണ്ടാവും. ചക്കയിൽ അതുണ്ടാവില്ലല്ലോ. അതാ നമ്മൾ കുറച്ച് ഇങ്ങനെ ഈ ചാക്കിലേക്ക് കുത്തി അമർത്തി അങ്ങ് വെക്കുക. ഓരോന്ന് ഇടുമ്പോഴും അമർത്തി വെച്ചാലുണ്ടല്ലോ അതങ്ങ് നിന്നോളും. ഇത് നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നെന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പൊ നമ്മൾ മണ്ണിട്ട് കുറെ വേസ്റ്റുകളിട്ട്, ഇനി നമ്മൾ അടുക്കള വേസ്റ്റ് ഒന്ന് വെണ്ണീരാണല്ലോ, വെണ്ണീര് വേസ്റ്റ്, വെണ്ണീരൊക്കെ ഓരോ ദിവസം ഇത്രക്കല്ലേ ഉണ്ടാവുള്ളൂ, കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ. അതിങ്ങനെ അങ്ങോട്ട് എല്ലാം ഇട്ട് കഴിഞ്ഞാൽ ഒന്ന് ഇളക്കണം കേട്ടോ, ഒന്ന് ലെവല് ചെയ്യണം. പിന്നെ ചാക്ക് ചെരിഞ്ഞളിയും, ഒന്ന് ലെവല് ചെയ്യും. ദിവസം അടിച്ചു വാരുന്ന, മുറ്റടിച്ചു വാരുന്ന എൻ്റെ ഉണ്ടാവുക പൂക്കളാണ്, പൂക്കൾ ഉണങ്ങിയതാണ്. ആ ചപ്പും ചവറൊക്കെ അതിലിടുക. അത് പിന്നെ കുറച്ച് മണ്ണൊക്കെ കുടുങ്ങും. വെണ്ട ഉണങ്ങിപ്പോയതുണ്ട്, ഉണങ്ങിയതല്ല, അത് മൂത്ത് പോയാൽ പിന്നെ നമുക്കത് കറി വെക്കാൻ പറ്റൂല. അതൊക്കെ അതിൽ വന്ന് ഇട്ടാ മതി. കുപ്പിച്ചില്ലും പ്ലാസ്റ്റിക്കും അല്ലാത്തത് എന്തും ഒക്കെ വളമായി മാറും. ഇടക്ക് തന്നെ പുട്ടിന് തേങ്ങ ഇട്ട് പോലെ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് മണ്ണിടുന്നത് നല്ലതാ. ഞാൻ പറഞ്ഞല്ലോ, പെട്ടെന്ന് വിഘടിക്കാൻ സൂക്ഷ്മജീവികളുള്ളത് കൊണ്ട് വളമായി മാറും. അധികമൊന്നും വേണ്ട, അങ്ങനെ കുറച്ച് ഇങ്ങനെ വെതറിയാ മതി. കുറച്ച് മണ്ണ് നമ്മളെപ്പോഴും ഉണങ്ങിയ സ്ഥലത്ത് ഒരു ബക്കറ്റ് മണ്ണ് കൊണ്ടുവെക്കുന്നത് നല്ലതാ. ഈ വേസ്റ്റിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇടണല്ലോ. മുറ്റത്തൊക്കെ ഉണ്ടാകുമല്ലോ പുല്ലുകളൊക്കെ, പുല്ലുകളെല്ലാം പറിച്ചെടുത്താൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് വലിച്ച് നല്ല ഈ ചാക്കിലേക്ക് ഇടാം. ഒഴിക്കുന്നത് പുളിപ്പിച്ച കഞ്ഞിവെള്ള. കഞ്ഞിവെള്ളം ഒരു അടുക്കള വേസ്റ്റ് തന്നെയാണല്ലോ, അതിങ്ങനെ ഒഴിക്കുക. ഇതില് ചാണകം കലക്കിയത് ഒഴിക്കുന്ന നല്ലത്. ചാണകം ഇല്ലാത്തത് കൊണ്ടാണല്ലോ നമ്മൾ വളം ഇങ്ങനെയൊക്കെ സ്പെഷ്യലായി ഉണ്ടാക്കുന്നത്. പിന്നെ കഞ്ഞിവെള്ളം പുളിപ്പിച്ച അതേ ഗുണ, അത് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഏറ്റവും തോട്ടവും ഒക്കെ അടിച്ചു വരുന്ന കരിയിലതിലിടുന്നത് ഫസ്റ്റ് നല്ലതാട്ടോ. പക്ഷെ അതെനിക്കില്ല, എല്ലാം ഞാൻ കരിയിലൊക്കെ ഞാൻ ചെടി നടുന്നതിൽ ഇട്ടുപോയി. അതുകൊണ്ട് എനിക്കുള്ളത് ആ പൂക്കൾ ഉണങ്ങിയതൊക്കെ ഉള്ളൂ. ഇനിയിപ്പോ ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ മേലെ കുറച്ച് മണ്ണിടും, വേഗം അങ്ങ് വളയിക്കോളും. ഇങ്ങനെ ചെയ്ത് ഇതങ്ങ് നിറയില്ലേ, നിറയുമ്പോ കെട്ടി വെക്കുക. അപ്പൊ നിറയുന്നതിനനുസരിച്ച് ഇതിങ്ങനെ പൊക്കിയാൽ മതി. കെട്ടി വെച്ച് കഴിഞ്ഞിട്ട് നല്ലോണം കെട്ടി വെച്ച് അവിടെ നിന്നാൽ കുറച്ച് രണ്ടാഴ്ച കഴിഞ്ഞാൽ ഇത് നല്ല വളമായിട്ട് മാറും. ഇത് കൊണ്ടുപോയിട്ട് നമ്മൾ ഇതിൽ എന്തെങ്കിലും ചെടി നട്ടാലുണ്ടല്ലോ, നമുക്ക് പിന്നെ വളം കൊടുക്കുകയേ വേണ്ട. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നനച്ചു കൊടുത്താൽ മതി ചെടിക്ക്. അങ്ങനെ ഇത് ഏറ്റവും ബെസ്റ്റ് വളം. ഇങ്ങനെ ഉണ്ടാക്കിയത് നട്ട ചെടി ഞാൻ കാണിച്ചു തരാം, കായ്ച്ചതെല്ലാം.
കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് ഞാൻ അങ്ങനെയുള്ള വളം എടുത്തിട്ട് ഈ ഗ്രോ ബാഗ് നിറച്ചിട്ട് ഞാൻ നട്ടതാ. ഇത് പൊന്നാങ്കണ്ണി. അതിൽ നിന്ന് മുളച്ച് വന്ന് നോക്കി നല്ലൊരു മത്തൻ തൈ. ഇവിടെതാ ഒരു കർമൂസ് തൈ, ഇവിടെതാ ഒരു വെണ്ട തൈ. അങ്ങനെ നമ്മൾക്ക് ആ വളം കൊണ്ട് അങ്ങനെ ഉപകാരമുണ്ട്. നല്ല ശക്തിയുള്ള നല്ല നല്ല മിടുക്കുള്ള തൈ കിട്ടും. ഞാൻ കപ്പ നട്ട് കണ്ടു, അങ്ങനെയുള്ള ചാക്കിൽ നിറച്ച വള ഇത്. കുറെ കഴിയുമ്പോൾ അങ്ങനെ വളമായി മാറി അതിൽ കൊണ്ടുപോയാണ് കപ്പ നട്ടിരുന്നത്. കപ്പ കണ്ടോ ഉഷാറായി ഉണ്ടായത്. ആളായി വരുന്നേ ഉള്ളൂ, സമയമായില്ല. പക്ഷെ സംഭവം അതാ, എല്ലാ വേസ്റ്റും ഇങ്ങനെ 2 3 4 ദിവസം നിറയല്ലോ. പിന്നെ ഒരു മാസം കഴിയുമ്പോഴത്തേക്ക് നല്ല വളമായിട്ട് മാറും. കണ്ടോ കോവക്ക നട്ടത് ഏതിലാന്നുള്ള അതേപോലെയുള്ള ചാക്കിൽ നിറച്ചിട്ടാ ഞാൻ കോവക്ക നട്ടത്. ഇതിലൊന്നും ഞാൻ വേറെ വളട്ടില്ല കേട്ടോ. ഇവിടെ എന്റെ കോവക്ക ഉണ്ടായതൊന്ന് കാണിച്ചു തരാം. കണ്ടോ കോവക്ക ഉണ്ടായത് ഞാൻ ആ വളത്തിലാ നട്ടത്. ഇതാ ഓരോരോ എല്ലാ ഇലേന്റെ മുരട്ടും കോവക്കയാ, എല്ലാം കോവക്ക ഉണ്ടായതാ. നോക്ക് ഇവിടെയൊക്കെ നോക്ക്. ഇപ്പൊ നമുക്ക് വേറെ വളം വാങ്ങേണ്ട ആവശ്യമല്ല, വളം അത് മതി. അതിന്റെ ഗുണം ഞങ്ങളെ കാണിച്ചു തരുന്നതാ ലൈവായിട്ട്. അങ്ങനെ ചെയ്താലുള്ള ഗുണങ്ങളെ ഇഷ്ടം പോലെയാണെന്ന് പറഞ്ഞാല് കോവക്ക ഞാൻ ഒന്നരാടം പറിക്കും. ഈ ചാക്കിൽ കണ്ടില്ലേ, ഇതിലൊക്കെ ഞാൻ കപ്പ നട്ടത് ആ വളമായി മാറിയത്. ഞാനൊരു പൈസയും പുറത്തുനിന്ന് വളമൊന്നും വാങ്ങുന്നില്ല. അങ്ങനെ തന്നെ എൻ്റെ അടുക്കളയിൽ നിന്ന് കിട്ടുന്ന തന്നെയാണ്, എൻ്റെ മുറ്റത്തുനിന്ന് കിട്ടുന്നത്, തോട്ടത്തുനിന്ന് കിട്ടുന്നത് ഒക്കെ വളമാക്കി മാറ്റുന്ന. ഈ തക്കാളി കയ്യിൽ മുളച്ചുണ്ടാകുന്നതാട്ടോ ആ വളത്തിൽ. അടുക്കള വേസ്റ്റിലെ ഞാൻ ഈ തൈ നട്ടത്. അപ്പൊ കണ്ടില്ല അതിന്റെ അടിയിൽ മുളച്ച് വന്ന് നല്ല ആരോഗ്യമുള്ള വഴുതിന തൈ അടിപൊളിയായിട്ട്. നമുക്കിതൊന്നും ഈ പൈസ കൊടുത്ത് വാങ്ങണ്ട, ഈ അടുക്കള വേസ്റ്റിൽ ഇട്ടാ തന്നെ മുളച്ച് വരും. ഇതാ ഇവിടെതാ ഉഷാറുള്ള വഴുതിന തൈ. ഇത് പിരിച്ച് നട്ടാ മതി. നമുക്ക് തൈക്ക് വേണ്ടി നഴ്സറിയിലേക്കൊന്നും പോവേണ്ട. തക്കാളി, പച്ചമുളക്, വഴുതിന അതെല്ലാം ഇങ്ങനെ മുളച്ച് വരും. ഇപ്പൊ അടുക്കള വേസ്റ്റ് ഒരിക്കലും ഒരു ശല്യമല്ല, നമുക്കിതൊരു അനുഗ്രഹമേ ഉള്ളൂ ഇങ്ങനെ കൂട്ടി ഉണ്ടാക്കിയാൽ. അപ്പൊ എല്ലാരും ഇങ്ങനെയൊക്കെ നടാൻ നോക്ക്. ഇതിന്റെ ഗുണം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പൊ അടുക്കള വൃത്തിയാവും, പരിസരം വൃത്തിയാവും, നമുക്ക് നല്ല വളം കിട്ടും. ആ വളം കൊണ്ടുപോയി ചെടി നട്ടാൽ നമ്മ നന്നായി കായ്കൾ കിട്ടും, പച്ചക്കറി എല്ലാം കിട്ടും. അപ്പൊ എല്ലാരും അങ്ങനെ ചെയ്യാൻ നോക്ക് കേട്ടോ. ഈ അടുക്കള വേസ്റ്റ് എല്ലാവർക്കും ഒരു ശല്യം, അതുപോലെ തന്നെയാണ് നമ്മളെ കരിയിലയും ഒരു ശല്യമായിട്ട് എല്ലാവർക്കും. അപ്പൊ അതെല്ലാം നമുക്ക് കൃഷിക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് പൈസ കൊടുത്തൊന്നും വളം വാങ്ങേണ്ട ആവശ്യമില്ല. ഇത് തന്നെ നല്ല ബെസ്റ്റ് വള. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബും തന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.